നമ്മൾ ആദ്യത്തെ ഔട്ടിങ് കേട്ടോ. നമ്മളിന്ന് എവിടാ പോകുന്നത്? നമ്മളിന്നൊരു റോസ് ഗാർഡനിൽ പോവാ.
പിന്നെന്താ
നമുക്ക് ഇങ്ങോട്ടല്ലേ പോകണം?
Belfast International Rose Garden.
പിടിക്കുന്നില്ല പോകുന്നത്.
ഈ ബിൽഡിങ്ങിൻ്റെ അടുത്തല്ലേ നമുക്ക് പോകണ്ടേ? ഇവിടെ അല്ലേ ഉള്ളു പൂക്കളൊക്കെ ഉള്ള.
ദാണ്ട് റോസ് ഗാർഡൻ.
അങ്ങോട്ട് നടന്നോ, എല്ലാവരും നടന്നോ, നേരെ നേരെ.
ഇങ്ങോട്ട് നേരെ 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 പിടിക്കുക.
വെയിലത്ത് വന്ന് കിടക്കുന്നതാണ് പട്ടിയും പിള്ളേരും കൂടെ കിടന്ന് കളിക്കുന്നത് വെയിലത്ത്.
പോണ്ടേന്ന് വെച്ചാൽ ഈ താഴെ വഴി കൂടെ പോകണ്ടേ. നമ്മൾ അന്ന് പോയ താഴെ വഴി കൂടെ ഇതിലെ കൂടെ പോവാം.
ലൊക്കേഷൻ ഇതോടെ ഫ്ലവർ കാർ അല്ല അതല്ലേ കാർ പാർക്ക്.
കാർ പാർക്കാണ്
അതാ നമ്മ ഒരു ക്യാമറ
അതൊക്കെ ഇനി സൂക്ഷിച്ച് വെച്ചേക്കും കേട്ടോ. ഇനി നാട്ടിൽ പോയിട്ട് അവിടെ ചെന്നിട്ട് ഇടാനായിരിക്കും അല്ലേ?
അമ്മയ്ക്കില്ലല്ലോ
ഈ ഷോൾ ഇട്ടോണ്ട് നടക്കുന്നത് നല്ലതല്ലേ?
ഷോളിടണ്ടേ?
ആ പിന്നെ
ഇവരല്ലല്ലോ നമ്മള് നമ്മള് ഷോളിടുന്നില്ല.
ട്രഡീഷണൽ ലുക്ക്. പക്ഷെ ഇവർക്ക് ഇഷ്ടമായി ഈ ചുരിദാറൊക്കെ ഇട്ടുകൊണ്ട് വരുന്ന ഒരു ട്രഡീഷണൽ ലുക്കാ.
ആ, അവരെപ്പോഴും പാൻറ്റല്ലേ ഇടുന്നത്. അതുകൊണ്ട് നമ്മളിത് ഇടുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടും.
അതുവഴി കറങ്ങി വന്നാൽ മൊത്തം കാണാം.
അല്ല, ഇതുവഴി നടക്കാമല്ലോ.
ഇതിലേ ഇങ്ങനെ നടന്നു പോവാം.
അഞ്ഞൂറ്
പിച്ചല്ലേ ഏട്ടാ, ക്യാമറ ഉണ്ടേ.
ഉം.
മണമുണ്ട് കേട്ടോ ഇതിന്. ഞാൻ നിങ്ങളവിടെ നിൽക്കുന്ന റോസ്, ഈ റോസല്ലേ മോളെ? ഞാൻ ഈ നിൽക്കുന്ന റോസ് ആ കാട്ടിനകത്ത് പിടിച്ചിരിക്കുന്നു.
അയ്യോ, അതെല്ലാം കൊണ്ടുവച്ചതായി. പിന്നെ അത് ഇപ്പുറത്ത് കൊണ്ടുവച്ച് തീയാക്കാമെങ്കിൽ അടിപൊളിയാ.
കരിഞ്ഞു പോയപ്പോ ഞാൻ എടുത്ത് അവിടെ കൊണ്ട് വെച്ച്. അവിടെ വെച്ചപ്പോ അവിടെ കിടന്നു
നല്ല
എന്തായാലും ചുരിദാർ ചുരിദാർ ഇട്ട് ഷോളുള്ളയാ.
ഇത്
ഒരു വേണമെങ്കിൽ ഒരു കമ്പടിച്ച്.
പിന്നെ വീഡിയോ പിടി.
ഇതിനകത്തൊക്കെ ഇരിക്കാം. അറിയത്തില്ലല്ലേ ഞാൻ നിങ്ങൾ പറഞ്ഞില്ലേ ക്യാമറ ഇല്ലെന്ന്.
എനിക്കറിയത്തില്ലെന്ന് എവിടൊക്കെ വല്ല
തലതിരിഞ്ഞപ്പം
ക്യാമറ ഇല്ലാത്ത സ്ഥലമില്ലേ?
ക്യാമറയൊന്നുമില്ല.
ക്യാമറ
കേട്ടാ, തലതിരിക്കാൻ കേട്ടാ.
ക്യാമറ ഇവിടെ കാണുന്നില്ലല്ലോ.
എന്താ ഈ റോസ കണ്ടാ?
ഏ, റോസയെല്ലാം പിടി.
ഈ റോസാപ്പൂ എന്തോ പോലെ ഇരിക്കുന്നു.
ഏത്? അതല്ല, താഴെ നോക്കേ.
ചെമ്പരത്തി റോസ ഉണ്ടോ?
ആ ആ ഇതൊക്കെ ആ റോസ് മണപ്പിക്കണ്ട.
ഇതാണ് ചെമ്പരത്തി റോസ. ഏ
അതുപോലെ അത് കണ്ടോ,
ഇത് കരിവണ്ട്.
ഇത് പക്ഷെ ആ പൊട്ടി വരുന്നതല്ല കുഞ്ഞുങ്ങളെല്ലാം പൊട്ടി വീഴുന്നു.
വലിയ റോസാപ്പൂക്കള്. ഇതൊക്കെ എവിടുന്ന് മേടിച്ചോണ്ട് വെക്കുന്നത്?
നമ്മുടെ നാട്ടിൽ ഇത്രയും വലിപ്പമുള്ള റോസാപ്പൂവില്ല.
ആ ഇല്ല,
പക്ഷെ എന്നാലും
നല്ല കമ്പായിരുന്നു കേട്ടാ.
മഞ്ഞ കടും മഞ്ഞ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടതോ.
പലതരത്തിലുള്ള
ഓ ഇല്ല, മഞ്ഞ ഉണ്ടോ? അതോ ദാ ഇങ്ങോട്ട് നോക്കേ, ഈ മഞ്ഞ നോക്കേ, അടിപൊളി. ആ മഞ്ഞ തന്നെ ഒരു കുറേ കൂട്ടി വെക്കാൻ എന്ത് രസം.
കാണുമോ കമ്പടിച്ചെടുക്കട്ടെ.
എടുത്തൂടാ. അയ്യോ അയ്യോ,
വീഡിയോക്കകത്ത് ഉണ്ട്.
നല്ല റോസാപ്പൂ അല്ലേ? ആ ചോപ്പ് നോക്കേ,
അത് കണ്ട ഈ റോസാപ്പൂ നല്ല
മതി. ഓരോ റോസാപ്പൂവിൻ്റെ എന്താ നേരെ ദാ ഇവിടെ പേര് വെച്ചിട്ടുണ്ട് കേട്ടോ.
വേറുണ്ടല്ലേ?
പേരുണ്ട്.
ഉം.
എന്തോ മോർജൻ
വായിക്കൊള്ളാത്ത പേരാ.
മോർജൻ മോർജൻ ഗ്രൂപ്പ് മോർജൻ ഗ്രസ് മോർജൻ ഗ്രസ്.
ഗ്രസ്, മോർജൻ ഗ്രസ്.
അടുക്ക് റോസ
നല്ല റോസാപ്പൂ, അടിപൊളി റോസാ.
ഞാനത്തെല്ലാം ഒന്ന് കയറിയിട്ട് വരാം. എന്തായാലും ഇങ്ങനെ കറങ്ങി വരാം. വാ.
അടുക്ക് റോസ ഉണ്ടോ? അടുക്ക് നമ്മുടെ അവിടെ മാല വെക്കുന്ന കണക്കത്തെ റോസ.
ഉം.
ഇത് നല്ല കളർ അല്ലേ ഈ റോസാപ്പൂവിന്? വീഡിയോ ആയിട്ട് ഇടുന്നു, വീഡിയോ ഇടുന്നുണ്ട്, യൂട്യൂബിൽ വരും.
അമ്മ വീഡിയോ എടുക്കുന്നുണ്ട്.
ഉം. ആ മണിയാൻറ്റി പറയുന്ന കേട്ട് ഇത് കണ്ടെന്ന് ഇട്ടത് യൂട്യൂബ് ഇപ്പൊ നല്ല
എന്തുവാ?
ആ
അതുപോലെ അങ്ങോട്ട് വാ,
ആ
കുറേ വീഡിയോ ഇടുന്നുണ്ട്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഈ അമ്മ ഇരുന്ന് പറയുന്നത്.
ആ അയ്യോ, അവൻ മണിയാൻറ്റി കണ്ടെന്ന് പറഞ്ഞു.
നാട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക്
ഈ റോസ കണ്ട, അടി അടി റോസും മേളിൽ വെള്ളയും ഒരേ പൂവിൽ തന്നെ അടി റോസും.
ഉം, ഉം, ഉം. ദാ ഇത് നോക്കി, എന്തൊരു നല്ലതാണ്.
കണ്ട ചൊറി പിടിച്ചു.
പൂക്കള്
ഇച്ചി തലേ
ഇവിടെ ഓരോ കമ്പം, ഓരോ കമ്പം വെച്ച് തലയിട്ടോന്നില്ല, ഓരോ കമ്പം കൊണ്ടുപോയി വെക്കണമെന്ന് തോന്നുന്നു.
ഇത് കണ്ടോ?
ഇഷ്ടമില്ല.
ഒരു
അല്ല, ഇതൊക്കെ വെ ഉം എല്ലാത്തിനും മുട്ട.
അത് മുട്ട നിൽക്കുന്നുണ്ടോ ചേച്ചി? ഇതെല്ലാം മുട്ട.
നിൽക്കുന്ന റോസാപ്പൂവിനെ കണ്ടോ?
അത് ഒടിച്ചു വിട്ടതിനകത്തുനിന്ന് കിളുത്തു വന്നല്ലേ.
വീഡിയോ പിടിച്ച എല്ലാ പൂക്കളും എല്ലാ പൂക്കളും അങ്ങ്
കിളിച്ചു വന്നേ രണ്ടെണ്ണം മാത്രം.
ഇത് എവിടുത്തെ റോസാപ്പൂവാന്ന് എഴുതിയിട്ടുണ്ടോ?
വീഡിയോ പിടിച്ചു കൊണ്ടുവാ. അപ്പൊ താണ്ട ഇത് പിടി അണ്ണാ, ഇങ്ങോട്ട് വാ.
ഇത് ഇംഗ്ലണ്ടിലെയാ, പിങ്ക് ടയറാ.
ഓ, അങ്ങനെ അവിടെ
പക്ഷെ ഇത് ഫ്രാൻസ് കണ്ടോ,
അത് എഴുതി വെച്ചിട്ടുണ്ടല്ല.
ഇംഗ്ലണ്ടില്, ഇംഗ്ലണ്ട്, ഫ്രാൻസ്.
ഇത് ഫ്രാൻസ് ലാനിന.
ഇതോ ഇത് പിടി കണ്ണാ,
പല സ്ഥലത്തു നിന്നുള്ള റോസാക്കളാണ്.
Thinking for you എന്ന് എഴുതിയേക്കുന്നു.
ഇവിടെ തിരികെ അണ്ണാ, ഇത് പിടി.
അത് തിങ്കിങ് ഫോർ you എന്ന് പറഞ്ഞ് എഴുതിയേക്കുന്ന
അത് ഞാൻ എടുത്തായിരുന്നു.
അത് വേണ്ട എനിക്ക്.
ആരെങ്കിലും മെമ്മറിക്ക് വേണ്ടി
ഒരു
ഇനി ഇതിൻ്റെ അപ്പുറത്തൊരു
വെച്ചേക്കുന്ന.
കാര്യം ചെയ്യ്, ഓരോ കളർ പൂ ഓരോരുത്തർക്ക് വെച്ചു
വലിയ, ഇതിനെക്കാട്ടി ഒരു വലിയ ഒരെണ്ണമുണ്ട്, പൂന്തോട്ടമുണ്ട്.
അല്ല, ഇത് ഡെൻമാർക്ക്, ഇതും
ഫ്രാൻസ്,
അല്ലേ വെച്ചു.
ഡെൻമാർക്കിൽ നിന്നുള്ളതാ.
ഡെൻമാർക്ക്,
വേറെ രണ്ടുപേരുടെയും പോക്കറ്റിലേ ഓരോ ചെടി വെച്ച് വെക്കാം.
ഇതും റോസാപ്പൂവാ. ഇതെല്ലാം ഡെൻമാർക്കിൽ നിന്നുണ്ടാ.
ഈ ഇവിടെ എല്ലാം ക്യാമറയൊക്കെ കാണും എവിടെങ്കിലും.
ഇതും ഒരു തരം റോസാപ്പൂ അല്ലേ? പക്ഷെ കണ്ടു കഴിഞ്ഞാൽ എന്താ ഇത് കണ്ടോ?
ഇതും റോസാപ്പൂ, ഇതും റോസാപ്പൂവാ.
ഓ, അപ്പുറത്തൊക്കെ ഒരുപാട് പൂ.
ഇതൊരു അമ്മ ഇത് കണ്ടോ? ഇത് ഒരു തരം റോസാപ്പൂ. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ
ആ കാട്ടുചെടി പോലെ ഇരിക്കുന്നു.
നമ്മുടെ
അതിനകത്ത് എഴുതിയിട്ടുണ്ട് ഏത്
ആ അതെ അതെ
പത്തൽപ്പൂവില്ലേ നാട്ടിലെ, പത്തലിൻ്റെ പൂവിൻ്റെ കണക്ക്
രാജ്യത്തിൽ നിന്നുള്ളതെന്ന്.
അതാണ് ശരി.
ഇതൊക്കെ ഫ്രാൻസിലെയാ. ഇതെല്ലാം ഫ്രാൻസ്.
ഡെൻമാർക്ക്, ഫ്രാൻസ്,
ഇല്ല,
ടക്കീലയല്ല, ടക്കീല, ടക്കീല. ഇത് ഇംഗ്ലണ്ടിൽ നിന്നുള്ള, പക്ഷെ അവിടെ എത്തിയില്ലേ?
വലിയ ഒരെണ്ണം ഉണ്ടല്ലോ ഇച്ചിരി അങ്ങോട്ട് ആ വശത്തെങ്ങാണ്ട് നമ്മൾ ആ മറ്റേ ഒരു ബിൽഡിങ്ങിൻ്റെ അടുത്ത് പോയില്ലേ, ആ ബിൽഡിങ്ങിൻ്റെ അടുത്താണ് കുറേ റോസാപ്പൂ നിൽക്കുന്നത്.
അതെവിടാ?
അങ്ങോട്ട് പോവാം.
പോകാതെ ചെടികൾ കാണുമ്പോ മേടിക്കണം.
അതിനെ അത് ഏത് വഴിയാ പോന്നേ?
ഇതിലിറങ്ങി നമുക്ക് അങ്ങോട്ട് നടന്നുകൊണ്ടതോ അങ്ങോട്ട് നടന്നു പോവാം.
അതുവഴി വാ.
അതെന്ത് ഇട്ട് കൊടുക്കും? ഇവിടെ കണ്ടിട്ടൊന്നും ഇടുന്നില്ല,
ഇവരുടെ മനസ്സിൽ രണ്ട് ഇത് പൂ പൂ
ഇവിടുള്ള
ആ മണ്ണിൽ തന്നെ നിൽക്കുക.
അല്ലേ?
പക്ഷേ ചാണകം പൊടിയുണ്ട്, ഉണ്ട് ഉണ്ട് പൊടി.
പ്രത്യേകമുണ്ട്, ചാണകവും ഇതുമെല്ലാം മിക്സ് ചെയ്ത ഒരു കമ്പോസ്റ്റ് ഉണ്ട്.
ഞാൻ അതുകൊണ്ട് അതുകൊണ്ട് കിടക്കുന്നുണ്ട് കമ്പോസ്റ്റ് കണ്ടോ?
റോസിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകമുണ്ട്.
അത് ഇട്ട് കൊടുക്കുന്നതുകൊണ്ടാണ് അത് പിടിച്ച് വരുന്നത്.
അല്ല, ഇതിന്റെ ചുവട്ടിലൊന്നും ഒന്നും കാണുന്നില്ല നോക്കിയിട്ട്.
ഇതൊക്കെ ഇങ്ങനെ കിളുത്ത് കിളുത്തുള്ള മണ്ണല്ലേ മേ?
ഇതിനകത്ത് ഉണ്ട്.
അപ്പൊ അതിനകത്തൊക്കെ ഫലപുഷ്ടിയായ മണ്ണാ അത്.
എല്ലാം വലിയ റോസാപ്പൂവാ.
കമ്പൊടിച്ചാ കൊള്ളാമെന്നുണ്ട് കേട്ടോ ഇവർക്ക് രണ്ടുപേർക്കും കേട്ടോ. കൈ അങ്ങ് തരി കൈ അങ്ങ് തരിച്ച് നിൽക്കുക.
ദീപയുടെ അമ്മയടുത്ത് പറഞ്ഞ എവിടെ പോയ, എവിടെ അവിടെ?
എല്ലാ കായ വിരിഞ്ഞാ പൂവുണ്ടാകുന്നത്. ഉം.
അല്ലടാ, അമ്മ ആപ്പിൾ എന്ന് പറഞ്ഞില്ലേ, ദാ വരും നമ്മുടെ കൂടെ.
ഉം. ഉം, ഉം.
<laughs>
ചാച്ചിന്നാ ചേച്ചിന്നാണല്ലോ അവൻ വിളിച്ചേ.
ഓടി പോവുക, എല്ലാരെയും കണ്ടുമ്പേ പോവുക.
നമ്മുടെ കൂടെ വരും.
അല്ല പോയാ റോസ്
അത് ആ ഭാഗം മെമ്മോറിയൽ.
ഇരുന്നിട്ട് നിറങ്ങി ഇറങ്ങി വാ.
അതിലും ഭേദം ഉരുട്ടി അങ്ങ് ഇടാം അമ്മേ. അപ്പൊ ഉരുണ്ടിങ്ങ് വരും.
ഞാൻ തള്ളിയിടട്ടെ അവിടെ നിന്ന്, അപ്പൊ ഉരുണ്ടിഞ്ഞ് വരും അമ്മ.
തള്ളിയിട്ടാ മറിച്ചിട്ടാ എന്നോ തുല്യം. എന്നെ അങ്ങ് ഇവിടെ കൊണ്ടുവന്നിട്ട് മറിച്ചിട്ട് എല്ലാരും കൂടെ എന്നെ തള്ളിയിട്ട് അവിടെ വീട്ടിൽ തനിയെ വീണ് ഇവിടെ കൊണ്ടുവന്ന് മറിച്ചു.
ഓ
ആ അത് തന്നെ.
അവിടെ തനിയെ വീണ് അവിടെ തനിയെ വീണ് ഇവിടെ നിങ്ങൾ നാലുപേരും കൂടെ കൊണ്ടുവന്ന് എന്നെ മറിച്ചു.
ഉം, കൊണ്ടുവന്ന് മറിച്ചിട്ടെന്ന് പറയും.
ഇവിടെ വേണമെങ്കിൽ റിലാക്സ് ചെയ്യാം. ഇച്ചിരി ഒരു അഞ്ചു മിനിറ്റ് ഇരിക്കുന്നോ? സുഹൃത്തുക്കളെ, നമ്മൾ റെസ്റ്റ് എടുക്കാൻ നിൽക്കുകയാണ്. അഞ്ച് മിനിറ്റ് നടന്ന് ഇരുപത് മിനിറ്റ് റെസ്റ്റ് അല്ലേ? മിണ്ടത്തില്ലേ? ഇവിടെ ആയിരുന്നു നമ്മൾ ആദ്യമേ വരണ്ട, എന്നിട്ട് ഇങ്ങനെ ചുറ്റിക്കറങ്ങാനായിരുന്നു.
അപ്പൊ നമ്മൾ അപ്പർ കാർ പാർക്കില്ല, കാർ പാർക്ക് ചെയ്തു. ഇത് ലോവർ ഇവിടെ നിൽക്കും ഒരാൾ അതിന്റെ
ഈ ഇനി ഇവിടെ നിൽക്കുന്ന റോസാപ്പൂവിന് ഇത്രയും കളർ എന്താണെന്നറിയോ? എന്താ
മഞ്ഞുള്ളുണ്ടോ?
മഞ്ഞുണ്ടായോണ്ടല്ലേ, സൂര്യപ്രകാശം ഡയറക്റ്റ് ഇങ്ങനെ അടിക്കുന്നുണ്ടോ?
പിന്നെ സൂര്യപ്രകാശം അടിക്കുന്നു. മഞ്ഞുണ്ടെങ്കിൽ
എല്ലാവരും നല്ല ടയേർഡായി. എങ്ങനെ ഉണ്ടായിരുന്നു ലേഡി ഡിക്സൺ പാർക്ക്?
കാണാൻ നല്ല രസമായിരുന്നല്ലോ.
കാണാൻ നല്ല രസമായിരുന്നു.
കാണാൻ നല്ല രസം.
നല്ല ഭംഗിയായിരുന്നു.
എന്തെല്ലാം പൂക്കളല്ലേ, എന്ത് ഭംഗികള്.
അപ്പൊ നമ്മുടെ ചാനല് ഇതിനകത്ത് നല്ല വീഡിയോസായിട്ട് വരുന്നവരെ പറ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക.
കാത്തിരിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.